രാഷ്ട്രീയപരമായി നിരവധി വെല്ലുവിളികൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രത കൂടുതൽ ശക്തമാക്കുന്നതിന് ഇറാൻ നൽകുന്ന പ്രാധാന്യം വളരെ വലുതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ ഉദാഹരണമായി പറയാൻ കഴിയുന്നത് ഏപ്രിൽ പത്തൊമ്പതിന് രാജ്യത്ത് ഉദ്ഘാടനം ചെയ്ത ഇറാനിലെ ആദ്യത്തെ മോണോസൈറ്റ് ഉൽപ്പാദന പ്ലാന്റ് വ്യവസായ ഖനിയാണ്. വ്യാപാര മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് അതാബാക്കിയായിരുന്നു ഇത് ഉദ്ഘാടനം ചെയ്തിരുന്നത്. രാജ്യത്തെ അപൂർവ ഭൂമി വ്യവസായത്തിലെ ഒരു നാഴികക്കല്ലായിട്ടാണ് ഈ നീക്കം യഥാർത്ഥത്തിൽ മാറിയിരിക്കുന്നത്. ഇറാനിലെ അബ്ബാസ് അബാദ് ഇൻഡസ്ട്രിയൽ ടൗണിലെ പൈലറ്റ് പ്ലാന്റ് വിദഗ്ധരാണ് തദ്ദേശീയമായി ഇത് കൂടുതലും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മുഹമ്മദ് അത്താബാദ് ചൂണ്ടിക്കാട്ടുന്നത് ഉയർന്ന സാങ്കേതിക വ്യവസായത്തിലേക്കുള്ള രാജ്യത്തിന്റെ പ്രവേശനം വേഗത്തിൽ തുടരാൻ സഹായിക്കുന്ന ഒരു മുന്നേറ്റമാണിതെന്നാണ്. മാത്രമല്ല, അദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാന കാര്യം ഇറാനിയൻ കമ്പനികൾക്ക് ഉപകരണങ്ങളുടെ നൂറ് ശതമാനം രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും ഇൻസ്റ്റാൾ ചെയ്യാനും കമ്മീഷൻ ചെയ്യാനും കഴിഞ്ഞുവെന്നും അവയിൽ ചിലത് രാജ്യത്ത് ആദ്യമായി നിർമ്മിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തെന്നുമുള്ള തരത്തിലായിരുന്നു. ഭൂമിയിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന അപൂർവ വസ്തുക്കൾ നിർമ്മാതാക്കൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലാകുന്നതിന് പല ഘട്ടങ്ങളായി പ്രവർത്തനങ്ങളാണ് കൂടുതലും നടത്തേണ്ടി വരുന്നത്. കൂടാതെ രാജ്യത്തെ റെയിൽവേ ഗതാഗത മേഖലയിൽ എഴുന്നൂറ്റി അൻപത് ബില്യൺ ഡോളറിന്റെ നിക്ഷേപ മെമ്മോറാണ്ടങ്ങളിലും ഇറാൻ ഏപ്രിൽ ഇരുപതിന് ഒപ്പുവെക്കുകയുണ്ടായി. ഗതാഗത നഗരവികസന മന്ത്രി, Islamic Republic of Iran Railways മേധാവി, സ്വകാര്യ നിക്ഷേപകർ, വ്യവസായ പങ്കാളികൾ എന്നിവരുടെ എല്ലാം സാന്നിധ്യത്തിലായിരുന്നു പുതിയ പദ്ധതിക്ക് പ്രധാനമായിട്ടും തുടക്കം കുറിച്ചത്. അതേസമയം രാജ്യത്തിന്റെ പാസഞ്ചർ ചരക്ക് റെയിൽവേ ശേഷി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ റെയിൽവേസും രണ്ട് സ്വകാര്യ സ്ഥാപനങ്ങളായ അവാൻ റെയിൽവേ പാസഞ്ചർ ട്രെയിൻസ് കമ്പനിയും പാർസ് ഓഫോക് ഹാഷ്ഹഡ് അഗ്രോ ഇൻഡസ്ട്രി കമ്പനിയും തമ്മിൽ രണ്ട് കരാറുകളായിട്ടാണ് പദ്ധതിയിൽ പ്രധാനമായിട്ടും ഒപ്പുവെച്ചത്. കൂടാതെ മെമ്മോറാണ്ടങ്ങളിൽ ഒപ്പുവെക്കുന്ന ചടങ്ങിൽ സംസാരിച്ച ഇറാൻ റെയിൽവേസിന്റെ മേധാവി സക്കേരി രാജ്യത്തെ റെയിൽവേ ശൃംഖല വികസിപ്പിക്കുന്നതിന് വിദേശ ധനസഹായം ഉപയോഗിക്കുന്നതിനെക്കുറിച്ചും പറയുകയുണ്ടായി. നിലവിലെ ശൃംഖല ഉപയോഗിച്ചുകൊണ്ട് ചരക്ക് ഗതാഗതത്തിന്റെ അളവ് പതിനഞ്ച് ദശലക്ഷം ടണ്ണായി ഉയർത്താൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഷെഡ്യൂൾ ചെയ്ത ട്രെയിൻ സർവീസുകളുടെ വിപുലീകരണത്തെക്കുറിച്ചും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. നിലവിൽ ആഴ്ചയിൽ അഞ്ഞൂറ് ഷെഡ്യൂൾ ചെയ്ത ട്രെയിനുകളിൽ സർവീസ് നടത്തുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. നിലവിലെ വെല്ലുവിളികൾ പരിഹരിക്കുന്നത് ഇറാനെ അതിന്റെ ഏഴാം പദ്ധതി ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ പ്രാപ്തമാക്കുമെന്നും അദ്ദേഹം വീക്ഷിക്കുന്നുണ്ട്. കൂടാതെ ധനസഹായ കരാറുകളിൽ അന്താരാഷ്ട്ര വായ്പാദാതാക്കൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഉൾപ്പെട്ട രാജ്യങ്ങളുടെ പേര് പറയാതെ അദ്ദേഹം വിദേശ ധനസഹായം ക്രമീകരണങ്ങളിൽ സ്വകാര്യ മേഖല നേരിട്ട് ഏർപ്പെട്ടിട്ടുണ്ടെന്നും വെളിപ്പെടുത്തുകയുണ്ടായി. സാങ്കേതികപരമായി മാത്രമല്ല, നേരെ മറിച്ച് കാർഷികപരമായും ഇറാന്റെ വ്യാപാര ശൃംഖല യഥാർത്ഥത്തിൽ ഇപ്പോൾ കുതിക്കുകയാണ്. Islamic Republic of Iran Customs അഡ്മിനിസ്ട്രേഷന്റെ ഡാറ്റ അനുസരിച്ച് ഇറാന്റെ കാർഷിക കയറ്റുമതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇരുപത്തി ഒൻപത് ശതമാനം വർദ്ധിച്ച് അഞ്ച് പോയിന്റ് രണ്ട് ബില്യൺ ഡോളറിലെത്തിയിരുന്നു. ഈ വർഷം ഇറാൻ ഏഴ് പോയിന്റ് ആറ് ദശലക്ഷം മെട്രിക് ടൺ കാർഷിക ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്തതായ തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മുൻവർഷത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അളവിൽ പതിനൊന്ന് ശതമാനം വർധനവാണിത് കൂടുതലും കാണിക്കുന്നത്. പ്രധാന കയറ്റുമതി ഉൽപ്പന്നങ്ങളിൽ വിവിധതരം സാധനങ്ങളാണ് കൂടുതലും ഉൾപ്പെടുന്നത്. പിസ്ത കയറ്റുമതിയാണ് മേഖലയെ കൂടുതൽ നയിച്ചതെന്നും പറയാം.
ഒന്നേ പോയിന്റ് അഞ്ച് ബില്യൺ ഡോളർ വരുമാനമാണ് ആ മേഖലയിലൂടെ പ്രധാനമായിട്ടും നേടിയത്. പിന്നീട് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് മില്യൺ ഡോളർ തക്കാളിയും ഇരുന്നൂറ്റി അഞ്ച് മില്യൺ ഡോളർ ഈന്തപ്പഴവും കയറ്റുമതി ചെയ്യുകയുണ്ടായി. ഈ വർഷം ഇറാൻ നൂറ്റി എൺപത്തിനാല് പോയിന്റ് ഏഴ് മില്യൺ ഡോളർ വിലമതിക്കുന്ന ഇരുന്നൂറ്റി പതിനാല് പോയിന്റ് മൂന്ന് മെട്രിക് ടൺ കുങ്കുമപ്പൂവും കയറ്റുമതി ചെയ്തതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ കുങ്കുമപ്പൂവിന്റെ കയറ്റുമതിയുടെ അളവിൽ നാല് ശതമാനം കുറവും മൂല്യത്തിൽ പതിമൂന്ന് ശതമാനം കുറവുമാണ് കൂടുതലും രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇറാനിയൻ കുങ്കുമപ്പൂവിന്റെ ഏറ്റവും മികച്ച മൂന്ന് ഉപഭോക്താക്കൾ United Arab Emirates, Spain, China എന്നീ രാജ്യങ്ങളായിരുന്നു. കൂടാതെ യഥാക്രമം അൻപത് ബില്യൺ ഡോളർ, നാൽപ്പത് ബില്യൺ ഡോളർ, മുപ്പത് മില്യൺ ഡോളർ മൂല്യമുള്ള ഇറാനിയൻ കുങ്കുമപ്പൂവാണ് ഇവർ കൂടുതലും ഇറക്കുമതി ചെയ്തത്. ഇറാന്റെ മൊത്തം കുങ്കുമപ്പൂവ് കയറ്റുമതിയുടെ അറുപത്തഞ്ച് ശതമാനവും ഈ മൂന്ന് രാജ്യങ്ങളുടേതാണെന്ന വീക്ഷണവുമുണ്ട്. ലോകമെമ്പാടുമുള്ള അൻപതിലധികം രാജ്യങ്ങളിലേക്ക് ഇറാനിയൻ കുങ്കുമപ്പൂവ് കയറ്റി അയച്ചിട്ടുമുണ്ട്. ആണവ ചർച്ചകളൊക്കെ ഇതിനൊപ്പം തന്നെ നടക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ വ്യാപാര മേഖലയിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും ഇറാൻ തയ്യാറല്ല എന്നതാണ് ഒരു സത്യവും. അതിനാൽ ഇറാനിയൻ വിദഗ്ധരുടെയും കഴിവുള്ള കമ്പനികളുടെയും നിരന്തരമായ പരിശ്രമങ്ങൾ കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ China International Fair for Trade in Service ഇറാന്റെ പവലിയൻ മികച്ച പ്രദർശന പവലിയൻ എന്ന പദവി നേടുകയും ചെയ്തിരുന്നു. ഇറാന്റെ സേവന മേഖലയുടെ കഴിവുകൾ ചൈനീസ് വിപണിയിലേക്ക് പരിചയപ്പെടുത്തുന്നതിലും ആഗോളതലത്തിൽ ദേശീയ ബ്രാൻഡിനെ ശക്തിപ്പെടുത്തുന്നതിനും ഭാവിയിൽ ഗുണനിലവാരം ഒരു മാതൃകയാക്കുന്നതിലും ഇറാൻ ഈ നേട്ടം അക്ഷരാർത്ഥത്തിൽ വലിയ രീതിയിൽ പ്രയോജനകരമാണ്. സേവന മേഖലയിലെ ചൈനയിലെയും ലോകത്തിലെയും ഏറ്റവും അഭിമാനകരമായ പ്രദർശനങ്ങളിലൊന്നാണ് China International Fair for Trade in Service എന്നത്. ഇത് വർഷം തോറും സംഘടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അഞ്ച് ദിവസത്തെ പരിപാടിയിൽ രണ്ടായിരം കമ്പനികൾ ഓഫ്ലൈനായും ആറായിരത്തിലധികം കമ്പനികൾ ഓൺലൈനായും പങ്കെടുക്കുകയും ചെയ്തു. ഇതിലെ ഇറാന്റെ നേട്ടം ആഗോളതലത്തിൽ തന്നെ ഒരു മാതൃകയായി കണക്കാക്കാം.